ജെയ്ക്ക്, ഇത് സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഏകപക്ഷീയമായി ഒരു സർക്കാർ വിരുദ്ധ ജനവിധി എന്ന വിലയിരുത്തലിലേക്ക് എത്താൻ കഴിയും എന്ന് ഞങ്ങൾ ഇതുവരെ കരുതുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമന്ത്യാന്തം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്താനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി സവിശേഷകരമായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരമൊരു രാഷ്ട്രീയ പ്രചരണത്തെ സ്വീകരിക്കുന്നൊരു സമീപനം ജനങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, ഏതാണ്ട് 3.5 പതിറ്റാണ്ടോളം കാലം UDFന്റെ തുടർ പ്രാതിനിധ്യമുണ്ടായിരുന്ന ഒരു നിയമസഭാ മണ്ഡലം, ആ മണ്ഡലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുന്ന ഒരു മണ്ഡലമാക്കി മാറ്റിയത് ഒരു സ്വതന്ത്ര പരീക്ഷണത്തെ തുടർന്നാണ്. ഇപ്പോൾ ആ സ്വതന്ത്രം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഞങ്ങളിൽ നിന്ന് മാറിപ്പോവുകയുണ്ടായി. അതേ തുടർന്നുണ്ടായ ആസന്നമായ ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിന്റെ UDFന്റെ തുടർ പ്രാതിനിധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തുടരനുഭവം ഈ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായി. ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടതായി വന്നു. പക്ഷേ അങ്ങനെ താൽക്കാലികമായ ഒരു തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലം കേരളത്തിൽ ഇടതുമുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാകെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അസാധാരണമായ ജനവിരുദ്ധ സ്വഭാവമുള്ളൊരു ഗവൺമെന്റാണ്, അതുകൊണ്ടുണ്ടായ തിരിച്ചടിയാണ് എന്ന വിലയിരുത്തൽ നടത്താൻ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം പര്യാപ്തമല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൂടുതൽ വിശദമായി വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. പഞ്ചായത്തുകളും ബൂത്തുകളും തിരിച്ചിട്ടുള്ള അതിൻ്റെ വിശകലനം വരേണ്ടതായിട്ടുണ്ട്. ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും UDFനും സമാഹരിക്കാൻ കഴിഞ്ഞ മൊത്തം വോട്ടുകളുടെ എണ്ണം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ സൂക്ഷ്മതകളുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രാഥമികമായ ഒരു വിലയിരുത്തലാണ് ഞങ്ങളുടെ ചോദ്യത്തിന്റെ മറുപടിയായി ഞാൻ നൽകിയിട്ടുള്ളത്.
ഓക്കെ, ഇപ്പോൾ.